നമസ്കാരം, ഇത് ഉത്രട്ടാതി നാളിൻ്റെ റീഡിംഗ് ആണ്. 31 ഡിസംബർ 2024 വരെ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ ചാൻസ് ഉള്ളത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഓം നമഃ ശിവായ, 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 ഭഗവാനെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാണ് ചിലർക്ക് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർക്ക്. അപ്പോൾ ഇതാണ് റൈറ്റ് മൊമെൻറ്റ്, ഇതാണ് ശരിയായ സമയം. ഇപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ തുടങ്ങിയാൽ വളരെ സക്സസ്ഫുൾ ആകുമെന്നാണ് പറയുന്നത്. പിന്നെ മൗണ്ടൻസ്, എന്ത് പ്രശ്നത്തിനെയും ഒരു മല നിൽക്കുന്ന പോലെ, ഒരു പർവ്വതം ഉറച്ചു നിൽക്കുന്ന പോലെ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് പ്രതിരോധിക്കണം എന്നാണ് പറയുന്നത്. പ്രശ്നങ്ങൾ ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ആരുടെയാണെന്ന് വെച്ചാൽ. പിന്നെ നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ കറക്റ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അവിടെ നമ്മൾ കുറ്റബോധം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളത് തിരുത്താനും നോക്കാനും പറ്റില്ല, കാരണം ചെയ്തു പോയി. അപ്പോൾ അതിന് പ്രായശ്ചിത്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നാമത് റിപ്പീറ്റ് ചെയ്യരുത്, ചെയ്ത തെറ്റ് പിന്നെ ആവർത്തിക്കരുത്, അത് എന്തിനെ കുറിച്ചിട്ടാണെങ്കിലും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഓറക്കിൾ മെസ്സേജസ് വന്നത്, അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഭഗവാനെ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഓറക്കിൾ മെസ്സേജസ് വന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓറക്കിൾ മെസ്സേജസ് വന്നത്? ഓക്കെ, രണ്ട് കാർഡാണ് അവിടെ വന്നേക്കുന്നത്. ഏസ് ഓഫ് വോൺസ് റിവേഴ്സ്. ഒരു ആക്ഷനും എടുക്കാത്ത കൊണ്ടാണ്, ഒരു ആക്ഷനും എടുക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്, നിങ്ങളൊരു ചേഞ്ചിന് ട്രൈ ചെയ്യുന്നില്ല. ഇവിടെ ഒരു വ്യത്യാസം വരണമെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കണം, നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. നിങ്ങൾ ഒരു ആക്ഷനും എടുക്കണില്ല, ഇതിങ്ങനെ തന്നെ നിന്നോട്ടെ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓറക്കിൾ മെസ്സേജസ് ഇങ്ങനെ വന്നേക്കുന്നത്. ഒരു കാര്യത്തിൽ ചെന്ന് സ്റ്റക്കാണ്. നിങ്ങൾ എന്തെങ്കിലും ആക്ഷൻ എടുത്താൽ അപ്പോൾ നിങ്ങൾ എക്സ്ക്യൂസ് പറയുന്നുണ്ട്, മറ്റേ ആൾ കൊണ്ടിട്ടാണ്, ഓ സമയമായിട്ടില്ല, എനിക്ക് വയ്യ, ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെയും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും റെസ്പോൺസിബിലിറ്റി വരും. അപ്പോൾ അതിനകത്തേക്ക് കയറാനായിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾക്ക് സമയമില്ലായിരിക്കും ഇതിനകത്തേക്ക് രണ്ടാമത് കയറാൻ, അല്ലെങ്കിൽ നിങ്ങളിത് ആഗ്രഹിക്കുന്നില്ല, ഇവിടെ ഒരു വ്യത്യാസം, ഇതെങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു എനർജി ആയിരിക്കണം. നിങ്ങൾ ലൈഫിൽ ഇപ്പം എന്താണ് നടക്കുന്നത്? പ്രാരാബ്ധമാണ്. നോക്ക്, നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ബേർഡനാണ്, നിങ്ങൾക്ക് എടുത്താൻ പൊങ്ങാത്ത തരത്തിലുള്ള, ചിലപ്പോൾ ഇത് നിങ്ങളുടെ വിശ്വാസമായിരിക്കാം, ചിലപ്പോൾ ശരിക്കുമായിരിക്കാം. ഒരു വളരെ ഒരു സ്നേഹത്തിൻ്റെ ഇതാണ്, ഒരു എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് വലിയൊരു ഭാരമായിട്ട് വരുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഒരു ഈ ഒരു പ്രത്യേക ക്വീൻ ഓഫ് കപ്സുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കൊരു ഭാരമായിട്ട് വരുന്നത്. പക്ഷേ ഇവരിങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ശരിക്കുള്ള വിചാരം ഈ പേഴ്സൺ ഒരു ഫ്ലേർട്ടിഷ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇവർ സീരിയസ് ആയിട്ട് ഇത് എടുത്തിട്ടില്ല എന്നൊരു ചിന്തയുണ്ട് നിങ്ങളുടെ ലൈഫിലുള്ള റിലേഷൻഷിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സൺ കള്ളത്തരമാണ് കാണിക്കുന്നത്, ഇവരുടെ ഉദ്ദേശം വേറെ, ഇത് പെണ്ണായാലും ആണായാലും ഉദ്ദേശം വേറെയാണ് എന്നൊരു ചിന്ത. ഇത് നിങ്ങൾക്ക് അവരോട് പറയാനും വയ്യ. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറേ ട്രൈ ചെയ്തെങ്കിലും ഇവിടെ ഒന്നും നടക്കുന്നില്ല, മുമ്പോട്ട് പോകുന്നില്ല കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളൊരു ആക്ഷൻ എടുക്കാത്തത്. ഇത് പോണേലേ പൊക്കോട്ടെ, എനിക്കിതിനകത്ത് കയറി ഇനി ഇതൊക്കെ ഇത് ഭയങ്കര പ്രാരാബ്ധമാണ്, അപ്പോൾ ഇതെവിടെയെങ്കിലും കൊണ്ട് എനിക്ക് നിങ്ങൾക്കൊന്ന് ഇറക്കി വെക്കണം, അതുകൊണ്ടാണ് നിങ്ങൾ ആക്ഷൻ എടുക്കാത്തത്. ഇനി എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിട്ട് കളയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഭയങ്കര തലവേദനയാണ്. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നേക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെ ഒരു സിറ്റുവേഷൻ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നത്? നിങ്ങൾ തമ്മിൽ ഓപ്പോസിറ്റ് എനർജീസാണ്, മനസ്സിലാവുണ്ടോ? രണ്ടുപേരും റിലേഷൻഷിപ്പ് ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് സീരിയസ് അല്ല, രണ്ടുപേരും സീരിയസ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇത് എങ്ങോട്ട് കൊണ്ടുപോകണം, ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളിത് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യണം. തുടക്കം തുടങ്ങിയ റിലേഷൻഷിപ്പ് നിങ്ങളപ്പോൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. വന്ന് കയറി ഓക്കെ അത് പോട്ടെ എന്ന് വിചാരിച്ചു തമാശയ്ക്ക് തുടങ്ങിയതായിരിക്കാം. എന്തായാലും നിങ്ങളിപ്പോൾ ഭയങ്കരമായിട്ട് മടുത്തു നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾ ആക്ഷൻ എടുക്കാത്തത്. തന്നെ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്നൊരു സിറ്റുവേഷൻ അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ നേരത്തെ തുടങ്ങിയ സീരിയസ് അല്ല ഇവിടെ, അതുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയത്. കാരണം നിങ്ങൾക്ക് ഇവരോട് നിങ്ങൾക്ക് ആ ഒരു സ്പാർക്കില്ല. എല്ലാ റിലേഷൻഷിപ്പിലും സക്സസ്ഫുൾ ആവണമെന്ന റിലേഷൻഷിപ്പ് ഒരു സ്പാർക്ക് ഉണ്ടാവും. ഒരാളെ കാണുമ്പോൾ തന്നെ അത് രണ്ട് സൈഡിൽ നിന്ന് വന്നാലേ സക്സസ്ഫുൾ ആവുള്ളൂ. മനസ്സിലാവുണ്ടോ? മിക്ക റിലേഷൻഷിപ്പും എവിടെ എത്താത്ത റിലേഷൻഷിപ്പ് രണ്ടു പേർക്കും സ്പാർക്കില്ല. പക്ഷെ ഒരാൾ കിട്ടുന്നത് മതി എന്നൊരു ചിന്ത വരുമ്പോഴാണ് ഒരാൾ ഇഷ്ടമില്ലാത്ത ഒരാൾ ലൈഫിലേക്ക് വന്നു കയറുമ്പോൾ ഇത് മതി എന്ന് വിചാരിക്കുന്നവരാണ് ഈ റിലേഷൻഷിപ്പ് സ്റ്റക്ക് ആകുന്നത്. ഈ പേഴ്സൺ ഇറങ്ങിപ്പോവും, മനസ്സിലായി? അയാളുടെ ഉദ്ദേശം വേറെയാണ്, അയാൾ ഇറങ്ങിപ്പോവും, പക്ഷെ നിങ്ങൾ സ്റ്റക്കാവും. അപ്പോൾ ഇവിടെ പക്ഷെ സ്റ്റക്ക് ആവാൻ ആഗ്രഹിക്കാത്ത നിങ്ങളാണ് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് എന്ത് ആക്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ആക്ഷനാണ് റിലേഷൻഷിപ്പ് പോകാൻ എടുക്കേണ്ടത്? ഈ ഒരു സിറ്റുവേഷൻ മാറാൻ വേണ്ടി നിങ്ങൾ എന്തെടുക്കും? കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. ഈ ജസ്റ്റിസ്, ചിലപ്പോൾ നിങ്ങൾ ഡിവോഴ്സിന് ഇത് കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈഗോ മാറ്റി വെക്കുക. മനസ്സിലായി? ഇനിയുള്ള ആക്ഷനാണ് നിങ്ങളുടെ ഈഗോ മാറ്റി വെക്കുക. പിന്നെ ഒരു നിങ്ങൾ നിങ്ങളുടെ സന്തോഷം എന്ന് വെച്ചാൽ, ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് വന്നു, അയാൾ നമ്മൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി പുതിയതായിട്ട് ആൾ വരാനുണ്ടാവും. അപ്പോൾ പക്ഷെ നിങ്ങൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ല. അയാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു, പോണത് പോലെ പോട്ടെ, മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ വിചാരിച്ചു. പക്ഷെ നിങ്ങളുടെ ഹാപ്പിനെസ് അല്ല ഇവിടെ, നിങ്ങൾ ഹാപ്പി അല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ്, നിങ്ങൾക്ക് എന്താണ് സന്തോഷം തരുന്നത്, അതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ സന്തോഷമല്ല, നിങ്ങളുടെ സന്തോഷം. നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതിലാണ് സന്തോഷം, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നതിൽ സന്തോഷം, നിങ്ങൾ ഈ പേഴ്സൻ്റെ കൂടെ നിൽക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമില്ല, നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്ക് വരാനുള്ളൊരു സോൾമേറ്റ് കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങണം എന്നാണ് പറയുന്നത്. ആ പേഴ്സണോട് തുറന്ന് പറയാം, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഇതെവിടെ എത്താൻ പോകുന്നില്ല, വെറുതെ നമ്മൾ സമയം കളയണ്ട, 100 കാര്യങ്ങളുണ്ട് എനിക്ക്, അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ സമയമില്ല, അതുകൊണ്ട് ഇത് കട്ട് ചെയ്തേക്കുക, വേണ്ട, എനിക്ക് വേണ്ട ഇത്. നിങ്ങൾക്ക് ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് ഡിസംബർ 31, 2024 മുമ്പിൽ. അതിനു മുമ്പ് നിങ്ങൾ ഈ ആക്ഷൻ എടുത്തിട്ടുണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ നിങ്ങളത് കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് പറഞ്ഞേക്കുക, എനിക്ക് ഈ സിറ്റുവേഷൻ വേണ്ട. അത് നിങ്ങളുടെ ജോലിയെക്കുറിച്ചാണെങ്കിലും എന്തിനെക്കുറിച്ചാണെങ്കിലും, റിലേഷൻഷിപ്പാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത് പറയാനുള്ള ഒരു ധൈര്യം കാണിക്കുക, സമയം കണ്ടെത്തുക. അതാണ് ജെമിനായി. അപ്പോൾ ഇതാണ് ഉത്രട്ടാതി അല്ലേ? ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ റീഡിങ് കേട്ടോ.